ഒന്നര വർഷം മുമ്പ് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ അദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്യാനുള്ള ഉത്തരവിറക്കിയതാണ്. ആ ഉത്തരവിൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ ഇപ്പോഴും സർവീസിന് പുറത്താണ്. ഇയാൾ ഒന്നര വർഷം കഴിഞ്ഞ് എങ്ങനെ സർവീസിൽ തിരിച്ചു വന്നു? ഒന്ന്, സി പി എമ്മിൻ്റെ സഹയാത്രികനാണ്. വഞ്ചിയൂർ സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസിൽ എപ്പോഴും പോയിരിക്കുന്ന ഒരാളാണ്. അറിയപ്പെടുന്ന സി പി എംകാരനാണ്. സർവീസിൽ വന്നിട്ടും സർവീസിൽ ഉണ്ടാകുന്നതിന് മുമ്പ് സി പി എം ആയിരുന്നു. അപ്പോൾ അയാളെ, അതായത് ഒരു ഒരു ലൈംഗിക അപവാദ കേസിൽ പണം മേടിച്ച് അത് ഒതുക്കി തീർത്തു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഇയാൾക്ക് എതിരെയുള്ളത്. ഗുരുതരമായ ആരോപണം. ആ ആരോപണത്തിലാണ് അന്നത്തെ കമ്മീഷണർ ഇയാളെ പുറത്താക്കാൻ തീരുമാനിച്ചത്, ഡിസ്മിസ് ചെയ്യാൻ തീരുമാനിച്ചത്. ആ തീരുമാനത്തെ അട്ടിമറിച്ചു ഇയാളെ തിരിച്ച് സർവീസിൽ കൊണ്ടുവന്നു. അയാളെ കൊണ്ടാണ് ഷാഫി അടിപ്പിച്ചത്. അതിനൊരു ഗൂഢാലോചന, ക്രിമിനൽ ഗൂഢാലോചന ഷാഫി അടിക്കുന്നതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ഇയാളാണ് അത് ചെയ്തത്. ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ പിന്നീടും പുറത്തു പറയാം. ഇയാളുടെ പശ്ചാത്തലം മുഴുവൻ, ഇയാൾക്ക് തിരുവനന്തപുരത്തെ മുഴുവൻ ഗുണ്ടകളുമായി ബന്ധമുണ്ടെന്ന് പോലീസ് റിപ്പോർട്ടുണ്ട്, ക്രിമിനൽസുമായിട്ട് ബന്ധമുണ്ടെന്ന്. അങ്ങനെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്താണ്, അല്ല ഡിസ്മിസ് ചെയ്താണ് തീരുമാനം വന്നാണ്. അത് റദ്ദാക്കിയിട്ട് അയാളെ തിരിച്ചെടുത്തു എന്നുള്ളതാണ്. മുഖ്യമന്ത്രി ഒരു നുണ പറഞ്ഞു അസംബ്ലിയിൽ, എന്നെ വെല്ലുവിളിച്ചുകൊണ്ടാണ് പറഞ്ഞത്. നൂറ്റി നാൽപ്പത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ പുറത്താക്കി. ഇന്ത്യയിൽ ഏത് ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്, കേരളത്തിൽ ഏത് ഗവൺമെൻറ് ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചു. ഞങ്ങൾ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ ഇതുവരെ ക്രോഡീകരിച്ചിട്ടില്ല എത്ര പേരെ പുറത്താക്കിയെന്ന്. അറിയാവുന്ന ഞങ്ങൾക്ക് പതിനാല് പേരെ പുറത്താക്കിയ കാര്യം അറിയാം. ഈ പതിനാല് നൂറ്റി നാൽപ്പത്തിനാലായിട്ട് തെറ്റിദ്ധരിച്ച് പറഞ്ഞാണെന്ന് അറിയില്ല.